നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന സീരീസിലെ ആദ്യ മത്സരം നാളെയാണല്ലോ. നാഗ്പൂരിലാണ് ആദ്യ മത്സരം. 3 മത്സരങ്ങളാണ് ഈ ഒരു സീരീസിലുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പുള്ള മികച്ചൊരു മുന്നൊരുക്കമായിട്ട് നമുക്കിതിനെ കാണാം. ഇപ്പോൾ Rohit Sharma ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോമിനെ കുറിച്ചൊക്കെ വല്ലാത്ത വിമർശനങ്ങളൊക്കെ വരുന്ന സമയമാണല്ലോ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ അദ്ദേഹത്തിൻ്റെ പരാജയം വലിയ രൂപത്തിൽ ചർച്ചയായി. അവസാന ടെസ്റ്റ് കളിക്കാതെ അദ്ദേഹം പിന്മാറി. പിന്നെ രഞ്ജി ട്രോഫി കളിക്കാനെത്തിയിട്ട് അവിടെയും മികവ് കാണിച്ചില്ല. അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണല്ലോ ഫസ്റ്റ് ODI വരുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു വ്യത്യസ്ത ഫോർമാറ്റാണ്, എനിക്കറിയാം തീർച്ചയായിട്ടും there will be ups and downs, അതുണ്ടാകും ക്രിക്കറ്റ് ആകുമ്പോൾ. ഒരുപാട് അത്തരത്തിലുള്ള ചലഞ്ചുകൾ എൻ്റെ കരിയറിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എനിക്കിതൊന്നും പുതുമയുള്ള കാര്യമല്ല. It is nothing new to me. എല്ലാ ദിവസവും ഒരു ഫ്രഷ് ഡേ ആണ്, എല്ലാ സീരീസും ഒരു ഫ്രഷ് സീരീസാണ്. ഞാൻ എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ, പാസ്റ്റിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കുന്നില്ല. Let's focus on ODIs now. ഇനി ഭാവിയിലേക്ക്, ഇനി വരാനിരിക്കുന്ന ODIസിൽ ഫോക്കസ് ചെയ്യാം എന്നാണ് Rohit Sharma ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. സോ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പരാജയത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇവിടെ മികച്ചൊരു തുടക്കം ഇടണം. ഇത് ഏകദിന സീരീസാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത്, ഇതിന് തൊട്ട് മുമ്പ് ഇന്ത്യ ഏകദിന സീരീസ് എന്നെങ്കിലും കളിച്ചിട്ടുണ്ടോ? 5-6 മാസം മുമ്പ് ശ്രീലങ്കയിൽ പോയപ്പോഴാണ് ആ ഏകദിന സീരീസ് ഇന്ത്യ കളിച്ചത്. അന്ന് ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയത് ഇതേ രോഹിത് ശർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സുകൾ നോക്കുക, 47 പന്തിൽ 58, 44 പന്തിൽ 64, 20 പന്തിൽ 35. അങ്ങനെ അന്ന് പൊളിച്ചടുക്കിയത് രോഹിത് ശർമ്മയായിരുന്നു എന്ന കാര്യം ഓർക്കുക. ഇനി ഈ കളി നടക്കുന്നത് നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ രോഹിത്തിന് മികച്ച കണക്കുകളാണുള്ളത്. ടെസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ആവറേജ് 82.33 ആണ്. 2 സെഞ്ചുറികൾ ഈ ഒരു വെന്യൂവിൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ODI average ഇവിടെ 68 ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു സെഞ്ചുറി അവിടെയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റും ഫ്യൂച്ചറും മികച്ചതാക്കുക എന്നുള്ളതായിരിക്കും 37-കാരനായിട്ടുള്ള Rohit Sharma ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നുണ്ടാവുക. വലിയ രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഈവൻ ഫോട്ടോഷോപ്പൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി അത്ര നല്ല ഷേപ്പിലല്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ, നേരെ മറുഭാഗത്ത് കോഹ്ലിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് മികച്ച രൂപത്തിലാണെന്ന് തർക്കിക്കുന്നവർ, ഇങ്ങനെയുള്ള കീബോർഡ് വാരിയേഴ്സ് വ്യാപകമായിട്ടുണ്ട് രണ്ട് സൈഡിലും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ കോഹ്ലിയുടെ കാര്യത്തിലും ഇപ്പോൾ ഒരു ടൈറ്റ് റോപ്പിലാണ് അദ്ദേഹം ഉള്ളത്. നമുക്കറിയാം, ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അത്ര ഒരു മികവിലേക്ക് അദ്ദേഹവും പോയില്ല എന്നുള്ളത് വലിയ ചർച്ചയായിരുന്നു. എന്നാലും റെഡ് ബോൾ ക്രിക്കറ്റിലെ ഫെയിലിയർ അദ്ദേഹത്തിന് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അത്രയധികം ബാധിച്ചു തുടങ്ങിയിട്ടില്ല. അത് രോഹിത്തിൻ്റെ കാര്യത്തിലാണ് കൂടുതലായിട്ടുള്ളത്. എങ്കിലും അദ്ദേഹത്തിൽ നിന്നും നമ്മളൊരു മികച്ച പ്രകടനം ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഒരു മികവ് കാണിക്കേണ്ടതുണ്ട്. ഇപ്പോഴില്ലെങ്കിൽ പിന്നെ ഇല്ല എന്ന അവസ്ഥയിൽ തന്നെയാണ് രണ്ടുപേരുമുള്ളത്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയോടുകൂടി അവർ വിരമിക്കുമോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതായത് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ് എന്നർത്ഥം. നമ്മൾ പറഞ്ഞല്ലോ, 6 മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ ഒടുവിലൊരു ODI series കളിക്കുന്നത്. അന്ന് ആ സീരീസിൽ മികച്ച പ്രകടനമാണ് രോഹിത് എന്ന് പറഞ്ഞില്ല. 157 റൺസ് അദ്ദേഹം 144.44 സ്ട്രൈക്ക് റേറ്റിലാണ് അന്ന് അടിച്ചിട്ടുള്ളത്. 2023 ODI world കപ്പിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം ഏത് തരത്തിലുള്ളതായിരുന്നു എന്നും ഓർക്കുക. മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ കളി വളരെ അഗ്രസീവായിട്ട് അദ്ദേഹം കൊണ്ടുപോയി എന്നതാണ് യാഥാർത്ഥ്യം. അത് അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ഗെയിമിനെ നെഗറ്റീവായി ബാധിച്ചു എന്നുള്ളതും ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം വീഴുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ രണ്ടു പേർക്കും വലിയ പ്രാധാന്യം ഇന്ത്യൻ ടീമിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ആ ഒരു BCCIയുടെ പ്രോഗ്രാമിൽ വെച്ച് പറഞ്ഞല്ലോ, ഗൗതം ഗംഭീർ പറഞ്ഞില്ലേ, I think both Rohit and Virat they add so much value to the dressing room എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ. അത് തന്നെയാണ് കാര്യം. They add so much value to Indian cricket as well. They have got to play massive role in the Champions Trophy എന്ന് ഗൗതം ഗംഭീർ പറഞ്ഞതാണ് ശരി. അവരിൽ നിന്ന് മികച്ച പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. രണ്ടുപേരും അവരുടെ ഒരു മികവ് ഈ സീരീസ് മുതൽ അങ്ങ് പുറത്തെടുക്കട്ടെ. ഈ സീരീസിൽ മികച്ച പ്രകടനം പുറത്തെടുത്താൽ സ്വാഭാവികമായിട്ടും ആ ഫോം ചാമ്പ്യൻസ് ട്രോഫിയിലേക്കും തുടരാവുന്നതേ ഉള്ളൂ. ഇതൊരു ഫ്രഷ് സീരീസാണ്. ആ രൂപത്തിലാണ് നമ്മളിതിനെ കാണേണ്ടത്. രണ്ടുപേരുടെയും ടാലൻറ്റിൽ ഒരു സംശയവുമില്ല. അവരത് മികച്ച രൂപത്തിൽ കളിക്കളത്തിൽ കാണിക്കുകയാണ് വേണ്ടത്. അവർക്കതിന് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ now or never എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇവിടെ ഫോമായില്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെക്കും. ചാമ്പ്യൻസ് ട്രോഫി അത് ബാധിക്കും, അത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ കണ്ടീഷനിൽ നമുക്ക് പരിചിതമായ സിറ്റുവേഷനിൽ മികച്ചൊരു പ്രകടനം നടത്തി ആത്മവിശ്വാസം തിരിച്ചെടുക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.